അമ്മ തൻ ചാരെ നിൽക്കുമ്പോൾ ഞാനൊരു പൈതലായെൻ മനം തുടികൊട്ടുന്നു. തേങ്ങിക്കരഞ്ഞിടുമെന്നെയെന്നും മാറോടു ചേർത്തൊന്നുറക്കിയില്ലേ. അടിതെറ്റി വീഴാൻ തുടങ്ങിടുമ്പോൾ എൻ്റെ അരികിലായി നീയോടിയെത്തിയില്ലേ. വാത്സല്യദുഗ്ധം പകർന്നെനിക്കേകി നീ സ്നേഹാമൃതം എന്നെ ഊട്ടിയില്ലേ. ഒരു കുഞ്ഞു തെന്നലായി ചാരെയെത്തി എന്നെ താരാട്ടുപാടിയുറക്കിയില്ലേ. ഞാനൊന്നുറങ്ങാൻ വൈകിടുമ്പോൾ ഒരു നൂറു കഥകൾ നീ ചൊല്ലിയില്ലേ. അക്ഷരച്ചെപ്പുകൾ ഒന്നായി തുറന്നു നീ അറിവിൻ നിറവായി മാറിയില്ലേ. അരുമയായി പാലിച്ചു പാലിച്ചു നീ എന്നെ അതിരുകളില്ലാതെ പോറ്റിയില്ലേ. ഒരു സ്നേഹസ്പർശമായി സാന്ത്വനമായി എൻ്റെ ചാരത്തു നീ എന്നും വാഴുകമ്മേ, എൻ്റെ ചാരത്തു നീ എന്നും വാഴുകമ്മേ.